ഹായ് എല്ലാവർക്കും നമസ്കാരമുണ്ട് അപ്പോൾ പാട്ടുകൾ നമ്മൾ ഒരുപാട് മറ്റുള്ള ആൾക്കാരുടെ പാട്ട് ഞാൻ പാടിയിട്ടുണ്ട് ഒരുപാട് പാട്ടല്ല കുറച്ച് പാട്ടുകളൊക്കെ അപ്പോൾ ഞാനും കല്യാണം കഴിച്ച് എനിക്കൊരു മകൻ ജനിച്ച് ഞാനൊരു പ്രവാസിയാണ് അപ്പോൾ മകൻ ജനിച്ച സമയത്ത് ഞാൻ വിദേശത്താണ് അപ്പോൾ അവനെ കാണാൻ ഒരു വിഷമവും അല്ലെങ്കിൽ അവനെ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടല്ലേ കാണാൻ ഒരു എല്ലാ വിഷമവും കൂടി വന്നപ്പോൾ എൻ്റെ മാവിൻ തുമ്പില് വിര വന്ന രണ്ടുപൂര് പാട്ടിനും പാടുകൂടാ കാക്കയുടെ പാട്ടും പാടി ചന്ദിരാ നിന്നെയും കാട്ടി കാക്കയുടെ പാട്ടും പാടി ചന്ദിരാ നിന്നെയും കാട്ടി ഇപ്പു കൂടി ചേർത്തുകൂടച്ചോരു സദ്യയൊരു കുമ്പോ നല്ലച്ഛന്റെ മുന്നിലായി ഉണ്ണിക്കുന്നല്ലോ ചോരണ ൂളി ചേർത്തുകൂടച്ചൊരു സദ്യയൊരു കുമ്പോ നല്ലച്ചൻ്റെ മുന്നില ഉണ്ണിക്കോരുണ് മണിക്കൂരുടെ മണിക്കൂരു മനസ്സിൽ എന്താണ് ഈ കറുത്തൂരച്ചൻ്റെ വെളുത്ത പാട്ടിന് താളം തുള്ളാൽവാ മണിക്കൂരുന്നേ മണിക്കൂരു മനസ്സിൽ എന്താണ് ഈ കറുത്തൂരച്ചൻ്റെ വെളുത്ത പാട്ടിന് തുള്ളാൻ ാളം തുള്ളാങ്ങ ആരോ ആരൂ ആരാരോ ആരൂ ഒരുപാട് നാടൊക്കെ കഴിഞ്ഞ് നമ്മുടെ മകനൊക്കെ വലുതായി നമ്മളെപ്പോലൊക്കെ അത്ര ആക്കാവുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഭൂമിയിൽ ഉണ്ടാവില്ല ചിലപ്പോ ഉണ്ടാവും അപ്പം അഥവാ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല മകന് ഞാൻ കൊടുത്ത സമ്മാനമായിട്ട് ഇന്നും ഈ പാട്ട് നമ്മുടെ ആ ചാനലിൽ എടുക്കുന്നു അപ്പോൾ പ്രവാസികൾക്കായിരിക്കും ഒരു വർഷം അറിയാൻ പറ്റുക സാധാരണ നാട്ടിൽ എന്നും കാണുന്ന അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ മകനുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് ഒരു പക്ഷെ പ്രവാസി ആയിട്ട് ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൻ്റെ ചുറ്റുപാടും മലയാളത്തിനോടൊക്കെ ഒരു ബന്ധമാണ് അപ്പോൾ എല്ലാ പ്രവാസികൾക്കും ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രവാസികൾക്കും എൻ്റെ രണ്ടുപേരും ഇപ്പോൾ എഡ്യൂക്കേറ്റ് ചെയ്യാറ് അപ്പോൾ നന്ദി നമസ്കാരം